Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു മാവിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാവില എടുക്കുന്ന സമയത്ത് തളിരില എണ്ണ എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ മാവിൻ്റെ നല്ല ഇളം തളിരില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാവിലയിലോട്ടേക്ക് 2 ഗ്രാമ്പു ഇതേപോലെ ഈ ഒരു മാവിലേൻ്റെ നടുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് പല്ലുവേദന ഒക്കെ ഉള്ള സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ട് നമ്മൾ പല്ലിലിട്ടിട്ട് ചവച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ പല്ലുവേദനക്കൊക്കെ നല്ല ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു മാവിലയിൽ 1 ഗ്രാമ്പു വെച്ച് കൊടുത്താൽ മതി കേട്ടോ. 2 ഗ്രാമ്പു ഒക്കെ ആകുമ്പം അവർക്ക് കൂടുതൽ പൊള്ളലേൽക്കുമല്ലോ വായിലൊക്കെ. അപ്പം വലിയവർക്കാണെങ്കിൽ 2 ഗ്രാമ്പു വെക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 1 ഗ്രാമ്പു വെച്ചിട്ട് നല്ലോണം ഒന്ന് ചവച്ചിട്ട് ആ ഒരു നീരൊക്കെ ആ ഒരു വായിലും പല്ലിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പം വേഗത്തിൽ തന്നെ നമുക്ക് ശമനം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേസമയം തന്നെ നമുക്ക് മോണയിൽ ഉള്ളിൽ നിന്നും രക്തം വരിക, അതേപോലെ പല്ല് വേദന, മോണ വീക്കം, വായ് നാറ്റം എല്ലാത്തിനും നല്ലത് തന്നെയാണ്. അതേപോലെ നമ്മുടെ പല്ലിന് നല്ല ഉറപ്പും ബലവും ഒക്കെ കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് പണ്ടുള്ള ആളുകളൊക്കെ മാവിലയിലുകൊണ്ടാണല്ലോ പല്ലൊക്കെ തേക്കാറ് അല്ലേ. അപ്പം നമുക്ക് ഈ ഒരു മാവിലയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യം തന്നെയാണ് കേട്ടോ മാവില. പിന്നെ നമ്മൾ ഈ ഒരു മാവില തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നമ്മുടെ കൊളസ്ട്രോളിനും ഷുഗറിനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മാവില വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മാവില തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തളിരിലയും അല്ലാത്ത ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇലയെല്ലാം മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കത്രി വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അതല്ല ഇനി കൈ വെച്ച് കീറിയിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു മിക്സി ജാറിലോട്ടേക്ക് ഇതൊക്കെ ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു മാവില നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അതിനാണ് നമ്മൾ ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുന്ന സമയത്ത് വേഗത്തിൽ അരഞ്ഞു കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള പേസ്റ്റാട്ടോ. നമ്മൾ പല്ല് തേക്കുന്ന പേസ്റ്റ്. ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുക്കുക. ഈ ഒരു പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലോട്ടേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഏത് ലിക്വിഡാണോ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന കുറച്ച് ലിക്വിഡ് ഒരു പതയ്ക്ക് വേണ്ടിയിട്ടാട്ടോ. കുറച്ച് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കേട്ടോ.
നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഇതാ ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലുള്ള എല്ലാ തരം പാത്രങ്ങളും നമുക്കിത് വെച്ചിട്ട് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആരും അറിയാത്ത ഈ ഒരു മാവില രഹസ്യം നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ ഒരു മാവില വെച്ചിട്ട് നമ്മൾ ഏത് തരം പാത്രങ്ങളും നമ്മൾ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പാത്രത്തിൻ്റെ തിളക്കം വീണ്ടെടുക്കാനായിട്ട് പറ്റും. എത്ര പൊടി പിടിച്ചിട്ടുള്ള പാത്രമായാലും അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ, ചില്ല് പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഉപയോഗിക്കാത്ത പാത്രങ്ങളാവുമ്പം ആ ഒരു പാത്രത്തിന് ഭയങ്കര ഒരു മങ്ങലൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചായക്കറ ഉണ്ടാവും സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ, ചായക്കറ, കരി പിടിച്ച പാത്രമൊക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി. നമുക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടും കേട്ടോ. പാത്രങ്ങളല്ല നമ്മുടെ സ്ത്രീകളുടെ കണ്ണാടി. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ തേച്ച് കൊടുക്കുക. ഇപ്പോൾ അത് ഞാൻ കുറച്ച് 2 കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ഉപയോഗിക്കാത്ത ഗ്ലാസ് ആട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ചായക്കറൊക്കെ പിടിച്ചിട്ടുള്ള ഒരു മഗ്ഗും അതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഞാൻ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു കവറ് വെച്ചിട്ട് ഇതാ ഈ ഒരു കവർ ഇതിലൊന്ന് മെല്ലെ കുത്തി കൊടുക്കുക. എന്നിട്ട് ഇത് അതേപോലെ അധികം സ്ട്രെസ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു മാവിലേൻ്റെ കറ ഉള്ളത് കൊണ്ട് വേഗം തന്നെ പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കവർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മുടെ പാത്രങ്ങൾക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ടും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാ കണ്ടില്ലേ, ലൈവ് റിസൾട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. പാത്രങ്ങൾക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. സ്റ്റീൽ പാത്രമായാലും കുപ്പിപ്പാത്രങ്ങളായാലും ഏത് തരം പാത്രങ്ങളും, ഫൈബർ പാത്രമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു പാത്രത്തിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് കറയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. ക്വാളിറ്റി കുറഞ്ഞ ഫൈബറൊക്കെ ആകുമ്പം ആ ഒരു പാത്രത്തിൻ്റെ അടിവശത്തൊക്കെ ഒരു കറുപ്പ് കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. പിന്നെ ചായക്കറയും അതേപോലെ കരി പിടിച്ചതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പാത്രങ്ങൾക്കൊക്കെ നല്ലൊരു പുതുമ കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. മാവിലൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ. നമ്മൾ നിലത്ത് വേസ്റ്റിലടിച്ചിടുന്ന ആ ഒരു മാവില ആയാലും നമുക്ക് ഒഴിവാക്കേണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഒരുപാട് ഡിഷ് വാഷ് ലിക്വിഡൊന്നും വേണ്ട, കുറച്ച് ഒരു 2-3 ഡ്രോപ്സ് മാത്രം മതി കേട്ടോ. പിന്നെ കുറച്ച് പേസ്റ്റ് തന്നെ നമുക്ക് ഒരു പതയാണല്ലോ. പിന്നെ ഒന്നും കൂടെ ഒന്ന് പത കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു സിങ്കാട്ടോ. ഈ ഒരു കിച്ചൺ സിങ്കിലും ഒരുപാട് അഴുക്കൊക്കെ ഉണ്ട്. നമ്മൾ മെഴുക്കുള്ള പാത്രമൊക്കെ തേച്ച് കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു സിങ്കിനൊക്കെ ഒരു മങ്ങലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സിങ്കിലും ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിങ്കും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല സിങ്കിലുണ്ടാവുന്ന എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. മാവിൽ ആരും ഇനി വേസ്റ്റിലെറിയണ്ട. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും ദാരിയാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ. ഒരുപാട് ആളുകൾ ദാരിയാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും പേഴ്സും ബാഗും ഒക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പം നമുക്ക് പേഴ്സിൻ്റെ ആയാലും ബാഗിൻ്റെ ആയാലും ഒക്കെ സിബിന് ചില സമയത്ത് ഒരു ടൈറ്റായി നിൽക്കുന്നത് കാണാൻ പറ്റും. നമ്മളിങ്ങനെ അടയ്ക്കും തുറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ടൈറ്റ് വരും. അപ്പം നമുക്ക് ആ ഒരു സിബിൻ്റെ ടൈറ്റ് വേഗം തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു ലിപ് ബാം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു സിബിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സിബ് 2-3 പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടയ്ക്കും തുറക്കുകയൊക്കെ ചെയ്യാം. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു എത്ര സ്റ്റക്കായിട്ടുള്ള സിബാണെങ്കിലും നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഓപ്പൺ ചെയ്യാനും അതേപോലെ ക്ലോസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ലിപ് ബാം ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു സിബിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ലിപ് ബാം ഇല്ലെങ്കിൽ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടയ്ക്കും തുറക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്കിത് അടയ്ക്കാനും ഓപ്പൺ ചെയ്യാനും അതേപോലെ ക്ലോസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കുക. നമ്മുടെ സ്കൂൾ ബാഗും കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗിനും ഈ ഒരു സിബിനും ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കണേ. അതേപോലെ തന്നെ ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു നെയിൽ പോളിഷാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇത് നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ച് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ എയറൊക്കെ തട്ടിയിട്ട് പെട്ടെന്ന് കട്ട കെട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നെയിൽ പോളിഷ് പെട്ടെന്ന് കട്ട കെട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഏത് പെർഫ്യൂമാണോ ഉപയോഗിക്കുന്നത് ആ ഒരു പെർഫ്യൂം ഈ ഒരു ബോട്ടിലേക്ക് ഇതാ 2-3 ഡ്രോപ്സ് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ.
എന്നിട്ട് ഈ ഒരു ലിഡ് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഈ നെയിൽ പോളിഷിൻ്റെ അടപ്പ് നല്ലോണം അടച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ഷേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ സ്പ്രേ ചെയ്തിട്ടുള്ള സ്പ്രേ ഒക്കെ ഇതിൽ മിക്സായിട്ട് ഇനി ഒരിക്കലും ഇത് കട്ട കെട്ടി പോവില്ല. നമുക്ക് നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. കട്ട കെട്ടി പോയിട്ടുള്ളത് ഒരിക്കലും ചെയ്താലും നമുക്കിത് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ നെയിൽ പോളിഷൊക്കെ കൊടുത്ത് വാങ്ങുന്നതല്ലേ, അപ്പോൾ വേഗം തന്നെ അത് ഉറച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് നെയിലിടാനൊക്കെ പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എന്തായാലും ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ അടുത്ത ടിപ്പും കാണിക്കുന്നത്, നമ്മുടെ കയ്യിൽ നിന്നൊക്കെ നെയിൽ പോളിഷ് തട്ടി താഴെ ഇതേപോലെ വീണ് കഴിഞ്ഞാൽ നമുക്ക് റിമൂവർ ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഗ്ലാസിൻ്റെ ടേബിളിലോ അതേപോലെ തറയിലൊക്കെ നമ്മൾ നെയിൽ പോളിഷ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും അബദ്ധത്തിൽ കൈയൊക്കെ തട്ടിയിട്ട് വീണ് കഴിഞ്ഞാൽ നമുക്ക് റിമൂവർ ഒന്നും ഇല്ലാതെ അതേപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചതിന് ശേഷം ഒരു ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് വേഗം തന്നെ ഇത് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കുഞ്ഞുങ്ങളായാലും അതേപോലെ വലിയവരായാലൊക്കെ ഷൂ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പോകാനും അതേപോലെ നമ്മൾ ഷൂ വീണ്ടും ഇടുന്ന സമയത്ത് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നമുക്ക് നല്ല സ്മെല്ല് ഫീൽ ചെയ്യാനും വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ കുറച്ച് ടാൽക്കം പൗഡർ ഇങ്ങനെ കൊട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുന്നേ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഇടുന്ന സമയത്ത് നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. ആ ഒരു ദുർഗന്ധമൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഈ ഒരു ഷൂ അയച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രാണികളും അതേപോലെ എട്ടുകാലി പഴുതാരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ദുർഗന്ധം പോയി കിട്ടുന്നത് മാത്രവുമല്ല നമ്മുടെ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ കാണുന്ന ജീവികളെയും നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മൾ ഇടുന്ന സമയത്ത് നല്ലൊരു ഫീലായിരിക്കും കേട്ടോ. നമുക്ക് നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കുറച്ച് വറ്റൽമുളക് വാങ്ങിയിരുന്നു കേട്ടോ. ആ വറ്റൽമുളകൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് അതേപോലെ ഉണ്ടാവുമല്ലോ നമ്മൾ ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിൽ മുളകിൻ്റെ ആ ഒരു കുരുവും ചെറിയ പീസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ കളയണ്ട കേട്ടോ. ഇത് നമ്മളിത് ആ ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ.
ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കട്ടോ. അപ്പോൾ എന്താ ഞാൻ ഈ ഒരു പേപ്പറിലോട്ടൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മടക്കിയിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഒരു മുട്ട സൂചിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞൊന്ന് ഹോളിട്ട് കൊടുക്കട്ടോ. ഈ ഒരു എരിവ് പുറത്തോട്ടേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ചെറിയ ഹോളിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ നമ്മൾ പരിപ്പ്, കടല, അതേപോലെ ചെറുപയർ ഒക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിൽ ഇത് ഇന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു കെട്ടി വെച്ചിട്ടുള്ളത് ഇതേപോലെ ഈ ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് ഇതേപോലെ ഇട്ട് വെക്കല്ലോ. അപ്പോൾ വേഗം തന്നെ അതിൽ പ്രാണികളും അതേപോലെ ചെള്ളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മുളകിൻ്റെ കുരുവിൻ്റെ എരിവ് പുറത്തോട്ടേക്ക് വരുന്നത് കൊണ്ടിട്ട് ഇത് ഒരിക്കലും ഇതിൽ ചെറിയ തരം പ്രാണികളോ ചെള്ളോ വണ്ടോ അങ്ങനെ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഒരുപാട് ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു പരിപ്പൊക്കെ ചെള്ളും വണ്ടൊക്കെ തിന്നിട്ട് തോടായിപ്പോവും. അപ്പം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നിത്യോപയോഗ സാധനമല്ലേ. അപ്പോൾ ഒരുപാട് മാസങ്ങളോളം നമുക്ക് വെച്ചത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. കേടുവരില്ല, വണ്ടോ ചെള്ളൊന്നും വരാനും ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്തിയായാലും അതേപോലെ കത്രികയായാലും ഒക്കെ അതിൻ്റെ മൂർച്ച പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ജോലിനോട് തന്നെ മടുപ്പ് തോന്നിപ്പോവും അല്ലേ. അപ്പോൾ നമുക്ക് കത്തി നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂർച്ചം കിട്ടാൻ വേണ്ടിയിട്ട് സെറാമിക് കപ്പ് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിവശത്ത് ഇതേപോലെ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കുക കേട്ടോ. ഉപ്പ് വിതറിയതിന് ശേഷം ഇതിൻ്റെ അടിവശം ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക. സെറാമിക് കപ്പിൻ്റെ അടിവശത്ത് ഈ ഒരു കത്തി ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കത്തിക്ക് മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്നൊന്നും കൂട്ടില്ല, കുറച്ച് സമയം ഇതേപോലെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് ഈ ഒരു കത്തിൻ്റെ മൂർച്ച കുറച്ച് വീണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. കത്തി നല്ല മൂർച്ച ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഉള്ളി വെട്ടാനും മീൻ കട്ട് ചെയ്യാനും ഇറച്ചി കട്ട് ചെയ്യാനൊക്കെ നമുക്ക് പ്രയാസമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ വേഗം എളുപ്പത്തിൽ ആ ഒരു ജോലിനോട് തന്നെ മടുപ്പ് തോന്നാതെ നമുക്ക് വേഗത്തിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. നല്ല കത്തി മൂർച്ചുണ്ടെങ്കിലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് കത്തി അണച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ജോലികൾ പെട്ടെന്ന് പടപടാന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം.
ഇൻഷാ അല്ലാ. Thank you.